Hello, good morning. അപ്പോൾ എങ്ങനെയുണ്ട് മഴയൊക്കെ? ഇടുക്കിക്ക് നല്ല അടിപൊളി തോരാ മഴയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് വന്നേക്കുന്നത് the trending tidal wave red പെറ്റൂണിയയുടെ സെയിലാണ് കേട്ടോ. ഇത് ഇത്തിരി മഴയൊക്കെ കൊണ്ടുകൊണ്ടാണ് പൂവിന് ഇത്തിരി കളർ ചേഞ്ച് ആയിട്ട് ഇരിക്കുന്നത്. ഈ കളറല്ല കേട്ടോ, തനി നല്ല റെഡ് തന്നെയാണ്. അപ്പോൾ ദാ നല്ല അടിപൊളി നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല വലിയ പൂക്കളും ഓട് കൂടിയ ഒക്കെയുള്ള പ്ലാന്റുകളാണ് കേട്ടോ നമുക്ക് ഇപ്പോൾ ദാ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത് നൂറ്റി എഴുപത് രൂപയാണ്, പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ചേച്ചി ഇതിനു മുമ്പ് സെയിൽ ചെയ്തപ്പോൾ എനിക്കൊരു പ്ലാന്റ് ചേച്ചി എനിക്ക് അയച്ചു തന്നിരുന്നു. നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നു എൻ്റെ പ്ലാന്റ്. ഞാൻ അതിൽ നിന്ന് രണ്ട് കട്ടിങ് വെച്ചിട്ട് അതും പിടിച്ചിട്ട് അതിൽ മൊട്ട് വരാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തലപ്പൊക്കെ ഒന്ന് നുള്ളി വിട്ടിട്ടുണ്ട്, കൂടുതലായിട്ടുള്ള ബ്രാഞ്ചസ് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഈ കാണുന്നതൊക്കെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസുകൾ. അപ്പോൾ Tidel wave red petunia ഇഷ്ടമുള്ള എല്ലാ കൂട്ടുകാരും ഈ അവസരം സുഖമായിട്ട് പ്രയോജനപ്പെടുത്തുക കേട്ടോ. ദാ ഇത്രയും നല്ല വലിയ പ്ലാന്റാണ്, അതിലെത്ര ഇലകളുണ്ടെന്ന് തന്നെ നിങ്ങൾ നോക്കി. അത്രയും വലിയ നല്ല പ്ലാന്റാണ് നിങ്ങൾക്കിതാ കിട്ടാൻ വേണ്ടി പോകുന്നത്. എല്ലാത്തിലും തന്നെ മൊട്ടുകളോട് കൂടിയിട്ടുള്ളതാണെന്ന് നമുക്കിതാ ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ. ഈ ഗ്ലാസ്സിൽ ഇതോട് കൂടി തന്നെയാണ് ചേച്ചി നമുക്ക് അയച്ച് തരാൻ വേണ്ടി തരുന്നത്. നമ്മൾ നൂറ്റി എഴുപത് എന്ന് പറയുന്ന പ്ലാന്റിൻ്റെ റേറ്റാണ് കേട്ടോ. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ നിങ്ങൾ പേ ചെയ്യണം. ഈ പെറ്റൂണിയ നിങ്ങൾ കിട്ടി കഴിയുമ്പോൾ എന്താ ചെയ്യേണ്ടത്? കുറച്ച് നാൾ പെറ്റൂണിയ വളർത്തിയ ഒരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് പറയുന്നതാണ്. പെറ്റൂണിയ സെയിൽ ചെയ്തിട്ടുള്ള ഒരാളും എന്ന നിലയ്ക്ക് ഈ പ്ലാന്റ് നിങ്ങൾ ഇതേപടി തന്നെ വെക്കുക കേട്ടോ. ഈ ഗ്ലാസ്സോട് കൂടി തന്നെ വെക്കുക. എന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് മാറ്റി നട്ടാൽ മാത്രം മതി കേട്ടോ. കാരണം ഇത് വേറൊരു സ്ഥലത്തുനിന്ന് യാത്ര ചെയ്ത് വരുന്ന ഒരു പ്ലാന്റാണ്. നമ്മളത് അപ്പം തന്നെ മാറ്റി നടേണ്ട ആവശ്യം ഇല്ല. കാരണം അത് അതിൻ്റേതായ ഒരു ക്ഷീണങ്ങളുണ്ടാവും. നമ്മൾ തന്നെ ഒരു ഒരു ദീർഘയാത്ര കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും അതിൻ്റേതായ ക്ഷീണം നമുക്കുണ്ടല്ലോ. അതുപോലെ തന്നെയല്ലേ പ്ലാന്റുകൾ, അവർക്ക് ജീവനുള്ളവർ തന്നെയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇത് അങ്ങനെ തന്നെ വെക്കുക. മഴയൊന്നും കൊള്ളിക്കണ്ട കേട്ടോ. ഇപ്പം നല്ല മഴയല്ലേ, അപ്പോൾ അതുകൊണ്ട് മഴയൊന്നും കൊള്ളില്ലാത്തൊരു സ്ഥലം, മഴയൊന്നും നനയില്ലാത്തൊരു സ്ഥലത്ത് നിങ്ങൾ വെച്ചേക്കുക. എന്നിട്ട് ഒരു കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ മാറ്റി നടുക കേട്ടോ. ഞാൻ മാറ്റി നട്ടത് എങ്ങനെയാണെന്ന് പറയാം. ഞാൻ നട്ടത് മണ്ണ് കുറച്ച് ദിവസം മുമ്പ് തന്നെ റെഡിയാക്കി വെച്ചു കേട്ടോ. ഇപ്പം ഈ മഴക്കാലത്തൊക്കെ ആയാലും നമ്മൾ ചെടി നടാൻ വേണ്ടി ഞാൻ അങ്ങനെയാണ് വെക്കാറുള്ളത്. താല്പര്യമുള്ളവർക്ക് അങ്ങനെ എടുക്കാം, അല്ലാത്തവർക്ക് അവരുടേതായ സ്വന്തം ഇഷ്ടത്തിൽ നടാവുന്നതാണ് കേട്ടോ. ഞാൻ നട്ട രീതിയാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്.
ഞാൻ നട്ടത് നമ്മുടെ കുറച്ച് ചാണകപ്പൊടി, ഒരു രണ്ട് പിടുത്തം, നമ്മുടെ സാധാ ഒരു ഹാങ്ങിങ് പോട്ടിൻ്റെ അളവാണ് കേട്ടോ. രണ്ട് പിടുത്തം ചാണകപ്പൊടിയും ബാക്കി മണ്ണും കൂടെയാണ് ആ ഒരു പോട്ടിലേക്ക് വേണ്ടി ഞാൻ എടുത്തത്. എന്നിട്ട് അതിലേക്ക് ഒരു ഒരു നുള്ള് ഒരു നുള്ളി കുറച്ചുകൂടെ കൂടുതൽ സ്യൂഡോമോണസും കൂടെ ഇട്ടിട്ട് ഈ മണ്ണ് കുറച്ച് ദിവസം അങ്ങനെ വെച്ചു കേട്ടോ. കാരണം മണ്ണിന് എന്തെങ്കിലും കുഴപ്പമൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ ആ മണ്ണ് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഞാൻ ആ മണ്ണിലാണ് നമ്മുടെ ചെടി നട്ടേക്കുന്നത്. ഒരു കുഴപ്പമില്ല. ഞാൻ ആ ചെടി ഇതിലേക്ക് നട്ട് കഴിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ തലപ്പ് രണ്ട് ബ്രാഞ്ചസ് ഉണ്ടായിരുന്നു കേട്ടോ. ആ രണ്ട് ബ്രാഞ്ചസും കട്ട് ചെയ്ത് വേറെ ഞാൻ നട്ട് വെച്ചു. ഇപ്പോൾ നിലവിൽ നമ്മുടെ മദർ പ്ലാന്റായിട്ട് നിൽക്കുന്ന ആ ചെടിയിൽ നിന്ന് നിറയെ ബ്രാഞ്ചസ് വരാനും തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ മാറ്റി വെച്ച കട്ടിങ്ങിൻ്റെ തലപ്പ് ഞാൻ എന്താ ഇന്നലെ ഒന്ന് പയ്യെ ഒന്ന് മൊട്ട് പോലെ മൊട്ട് വന്ന് തുടങ്ങി കേട്ടോ. അപ്പം ഞാനതൊന്ന് കട്ട് ചെയ്ത് വിട്ടു, പയ്യെ ഒന്നുള്ളി കൊടുത്തു കേട്ടോ. അപ്പം ഇനി അതേന്നും സൈഡ് ബ്രാഞ്ചസ് ആയിട്ട് വന്നോളും. അപ്പം അങ്ങനെ നിങ്ങൾ പെറ്റൂണിയ ചെയ്യുക. നമ്മൾ സ്യൂഡോമോണസ് ഇട്ട് കൊടുക്കുന്ന ചീച്ചിലുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മണ്ണിൽ എന്തെങ്കിലും കുഴപ്പമൊക്കെ ഉണ്ടെങ്കിൽ പോകുകയും ചെയ്യും. ചീച്ചിൽ അഴുകി പോവുക, ആ ഒരു പ്രശ്നങ്ങളാണല്ലോ പെറ്റൂണിയയ്ക്ക് എല്ലാവർക്കും കൂടുതലായിട്ട് ഉണ്ടാകാറുള്ളത്. അങ്ങനെ ഒരു പ്രശ്നം നമ്മുടെ Tidel wave പെറ്റൂണിയയ്ക്ക് കുറവാണ്. കാരണം തണ്ടിന് ഇത്തിരി കൂടി കട്ടിയുണ്ട്. നമ്മുടെ സാധാ സിംഗിൾ പെറ്റലിലെ പെറ്റൂണിയ പോലെ അല്ല കേട്ടോ. ഇതിന് ഇത്തിരി കൂടി തണ്ടിന് ഇത്തിരി കൂടി ബലമുണ്ട്. നമ്മുടെ നാടൻ മൾട്ടി പെറ്റലിൻ്റെ പെറ്റൂണിയല്ലേ, അതിൻ്റെയൊക്കെ തണ്ടിന് ഇത്തിരി കൂടി കട്ടിയുണ്ടല്ലോ, അതുപോലെയൊക്കെ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ തണ്ടിന് ഇത്തിരി കൂടി കട്ടി കൂടുതലായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അതൊക്കെ നല്ല നമുക്ക് ഇതിൻ്റെയൊക്കെ ഒരു രീതി മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് നമുക്കിത് ഈസി ആയിട്ട് വേര് പിടിപ്പിച്ച് എടുക്കാനും കഴിയും. പിന്നെ ശക്തിയായ മഴ കൊള്ളിക്കുന്നത് ഏത് ചെടിക്കായാലും ചീച്ചിൽ വരുത്താനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയാണ് കേട്ടോ എൻ്റെ പ്ലാന്റുകൾ കൂടുതൽ പോയത്. മഴ കൊള്ളിച്ചാൽ പോകില്ലേ എന്നറിയില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അറിയായിരുന്നു. ഞാനിവിടെ ഇല്ലാതായിപ്പോയൊരു സാഹചര്യമായിപ്പോയി, പെട്ടെന്ന് വന്നൊരു മഴയും ആയിപ്പോയി, അതുകൊണ്ടാണ് സംഭവിച്ചു പോയത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഇതാ സ്ക്രീനിലുണ്ട് കേട്ടോ. അപ്പം നാളെ കാണാം.